Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Ayurveda ഹോസ്പിറ്റലിൻ്റെ പ്രവർത്തനം പുനരാരംഭിച്ചിരിക്കുകയാണ്. നിലവിൽ കോവിഡിൻ്റെ പശ്ചാത്തലത്തിലുണ്ടായിട്ടുള്ള സാമ്പത്തികവും സാങ്കേതികമായിട്ടുള്ള പ്രതിസന്ധിയെ മറികടന്നുകൊണ്ട് ഇപ്പോൾ അത് വർക്ക് പുനരാരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ കൗൺസിലിൻ്റെ കാലത്ത് ആരംഭിക്കുകയും നേരത്തെ പറഞ്ഞ പോലെ തന്നെ കോവിഡിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ നിന്ന് പോവുകയും ചെയ്തിട്ടുള്ള വർക്കാണ്. നിലവിൽ നമ്മുടെ നഗരസഭയുടെ ആയുർവേദ ഹോസ്പിറ്റൽ മുപ്പത് വർഷം മുമ്പ് ജനകീയ ആസൂത്രണ കാലത്ത് നിർമ്മിച്ച കെട്ടിടമാണ്. അന്നത് നല്ല സൗകര്യമുള്ള കെട്ടിടമായിരുന്നു. അതിനുശേഷം ഇപ്പോൾ മുപ്പത് വർഷത്തിന് ശേഷം നിലവിൽ അതിൻ്റെ സൗകര്യങ്ങളുടെ പരിമിതിയുണ്ട്. ആ പരിമിതിയെ മറികടക്കുന്നതിനും ഏറ്റവും ആധുനികമായ ചികിത്സ ജനങ്ങൾക്ക് കൊടുക്കുന്നതിനും വേണ്ടിയിട്ട് വിഭാവനം ചെയ്തിട്ടുള്ള ഹോസ്പിറ്റലാണ് പുതിയ ഹോസ്പിറ്റൽ. അപ്പോൾ അൻപത് കിടക്കകളോട് കൂടിയിട്ടുള്ള ഹോസ്പിറ്റലായിട്ട് ഭാവിയിൽ മാറാൻ വേണ്ടിയിട്ടുള്ള മൂന്ന് നിലകളിലായിട്ടുള്ള പ്രൊജക്റ്റാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. അതിലെ ആദ്യത്തെ ഘട്ടമാണ് നമ്മുടെ കൗൺസിൽ കൗൺസിലിൻ്റെ കാലത്ത് പൂർത്തിയാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഏപ്രിൽ മെയ്യോടുകൂടി ആധുനിക സൗകര്യത്തോടു കൂടി പുതിയ ആയുർവേദ ഹോസ്പിറ്റൽ ജനങ്ങൾക്ക് കൈമാറാമെന്നാണ് ആവുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. നൂറ്റൻപത് ഇരുന്നൂറിലധികം ഇടയിലുള്ള രോഗികൾ നമ്മുടെ ആയുർവേദ ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട്. അപ്പോൾ അവർക്ക് പുതിയ സൗകര്യത്തോടു കൂടി പുതിയ കെട്ടിടം കൈമാറുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷമാണുള്ളത്.
പെരിന്തൽമണ്ണ നഗരസഭയുടെ സ്വപ്ന പദ്ധതികളിലൊന്ന് മുടങ്ങിക്കിടക്കുന്ന ഒരു പദ്ധതി കൂടി യാഥാർത്ഥ്യമാവുകയാണ്. ഗവൺമെൻറ് ആയുർവേദ ആശുപത്രിയുടെ പഴയ കെട്ടിടം ഇടിഞ്ഞു വീണ് അത് താൽക്കാലിക സംവിധാനത്തിലാണ്. പുതിയ കെട്ടിടത്തിൻ്റെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ച് പാതി വഴിയിൽ മുടങ്ങിയിരുന്നു. ഇപ്പോൾ മൊത്തം അഞ്ച് കോടി രൂപയുടെ പ്രൊജക്റ്റാണ്. രണ്ടാം ഘട്ട നിർമ്മാണം കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്തു. ചെയർമാൻ പറഞ്ഞിട്ടുള്ളത്, നമ്മോട് പറഞ്ഞത്, നമ്മൾ നേരത്തെ ഇത് വാർത്ത നൽകുകയും ചെയ്തിരുന്നു. മെയ് മാസത്തോടു കൂടി ഇത് പൂർത്തീകരിച്ച് ആദ്യഘട്ട പ്രവർത്തനങ്ങളെല്ലാം പൂർത്തീകരിച്ചതിന് ശേഷം ഇത് തുറന്ന് നാടിന് സമർപ്പിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും പെരിന്തൽമണ്ണ നഗരസഭയിലെ മുടങ്ങിക്കിടക്കുന്ന പദ്ധതികൾക്ക് വീണ്ടും ജീവൻ വയ്ക്കുന്നത് നാടിന് ഏറെ ഗുണപ്രദമാകും. അത് എത്രയും പെട്ടെന്ന് പദ്ധതികളെല്ലാം പൂർത്തീകരിക്കപ്പെടട്ടെ. ഈ ആയുർവേദ ആശുപത്രി ഈ പെരിന്തൽമണ്ണയിലെ ആയിരക്കണക്കിന് ആളുകൾക്ക് പ്രയോജനപ്പെടുന്ന ഒന്നായി മാറും. അതാണ് ചെയർമാനും നമ്മോട് പറഞ്ഞിട്ടുള്ളത്. അത് എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് നാടിന് ഗുണപ്രദമാവുന്ന രീതിയിൽ നാടിന് സമർപ്പിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. ക്യാമറമാൻ ബിനുവിനൊപ്പം Jabbar Venad, Nila twenty four live.